പോസ്റ്ററും ലഘുലേഖകളും അച്ചടിക്കാൻ കേരളം ശിവകാശിയും ബാംഗ്ലൂരും തിരഞ്ഞെടുത്ത ഒരു കാലമുണ്ടായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ പോസ്റ്ററുകളും ഒപ്പം തന്നെ ലഘുലേഖകളുമാണ് ഇവിടെ നിന്നും തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ തന്നെയുള്ള പ്രസ്സുകളെ ആശ്രയിച്ചു തുടങ്ങി. കാരണം അത്രത്തോളം പ്രസ്സുകൾ ഇപ്പോൾ കേരളത്തിലെ ഓരോ ജില്ലയിലും അല്ലെങ്കിൽ മുക്കിലും മൂലയിലും അവൈലബിളാണ്, അല്ലെങ്കിൽ സമീപസ്ഥമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നിലപാടിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ മാറിയത്. പ്രസ്സുകളുടെ കാര്യത്തിൽ കേരളം ഇപ്പോൾ ഒരു സ്വയം പര്യാപ്തത നേടി എന്ന് തന്നെ പറയാം. കേന്ദ്ര കേരള സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന കണ്ണൂരിലെ North Malabar Offset Printers Consortium ലിമിറ്റഡാണ് മലബാർ പ്രദേശത്തെ ഭൂരിഭാഗം സ്ഥാനാർത്ഥികളുടെയും പ്രചരണ സാമഗ്രികളുടെയും അച്ചടി നിർവഹിക്കുന്നത്. കാസർഗോഡ് മുതൽ വടകര വരെയുള്ള സ്ഥാനാർത്ഥികളുടെ ഒന്നും രണ്ടും ഘട്ട പ്രചരണ സാമഗ്രികൾ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇതിൽ വടകര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി പി ജയരാജന്റെ പോസ്റ്ററുകൾ 4 തവണയാണ് ഇവിടെ അച്ചടിച്ചത്. കണ്ണൂർ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ സുധാകരന്റെ പോസ്റ്ററുകളും ലഘുലേഖകളും പ്രിന്റേഴ്സ് ക്ലസ്റ്ററിൽ വെച്ച് തന്നെയാണ് അച്ചടി നിർവഹിക്കുന്നത്.
പ്രധാനമായും ദേശീയ രാഷ്ട്രീയ പാർട്ടികളുടെയും ഇലക്ഷൻ മത്സരിക്കുന്ന അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെയും പോസ്റ്ററുകളും മറ്റുമാണ് ഇപ്പോൾ തുടക്കത്തിൽ ചെയ്തുകൊണ്ട് വരുന്നത്. എല്ലാം അതിനാവശ്യമായ രേഖകളും ഇലക്ഷൻ കമ്മീഷൻ നിഷ്കർഷിക്കുന്ന എല്ലാവിധ രേഖകളും സമർപ്പിച്ചാൽ മാത്രമേ ഇവിടെ നിന്ന് പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതിന് പുറമെ നമ്മുടെ കൺസോർഷ്യത്തിലും ക്ലസ്റ്ററിലുമുള്ള Printing press കൾ ഇവിടെ വർക്ക് ഏൽപ്പിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന പ്രിൻറ്റിങ് വർക്കുകളും ഇവിടെ ചെയ്യുന്നുണ്ട്.
സുധാകരന്റെ 3 തരത്തിലുള്ള പോസ്റ്ററുകളാണ് ഇതുവരെ ഇറങ്ങിയത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി PK ശ്രീമതിയുടെ പ്രചരണത്തിനായി 4ാം ഘട്ടമാണ് പോസ്റ്ററുകൾ അച്ചടിക്കുന്നത്. ഓരോ തവണയും വിവിധ തരത്തിൽ പോസ്റ്ററുകൾ ഇറക്കിയാണ് സ്ഥാനാർത്ഥികൾ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ഒരു കാലത്ത് തെരഞ്ഞെടുപ്പിനുള്ള പോസ്റ്ററുകളുടെയും മറ്റും രൂപരേഖ തയ്യാറാക്കി ശിവകാശിയിലോ ബാംഗ്ലൂരിലോ കൊണ്ടുപോകുമായിരുന്നു. ദിവസങ്ങൾ കാത്തുനിന്ന് വേണം അച്ചടിച്ച് സാമഗ്രികൾ തിരികെ ലഭിക്കാൻ. ഇത് പലപ്പോഴും വൈകുന്നത് സ്ഥാനാർത്ഥികളെയും പാർട്ടികളെയും വലിയ തോതിൽ വിഷമവൃത്തത്തിൽ ആക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഇപ്പോൾ കേരളത്തിൻ്റെ പ്രസ്സുകളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അച്ചടിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വളരെ വേഗം ഇപ്പോൾ പോസ്റ്ററുകൾ ഇറക്കാൻ സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിയുന്നു. രഞ്ജിത്ത് ബാബുവാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്.